നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് Gemini ആപ്പ് ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള AI ചിത്രങ്ങളും മോഡലുകളെയും സൗജന്യമായി നിർമ്മിക്കാം എന്നാണ്. ഞാൻ ഇതിനു മുമ്പ് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണെന്ന് അറിയില്ല എന്നുള്ളത്. അപ്പോൾ അതാണ് ഞാൻ ഒന്നും കൂടി ഇടുന്നത്. ഇതാണ് ഗൂഗിൾ Gemini ആപ്പ്. ഇത് ഡൗൺലോഡ് ചെയ്യുക, സൈൻ ചെയ്യുക നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് വഴി. അത് കഴിഞ്ഞിട്ട് ഇതുപോലെയാണ് നമുക്ക് വരുന്നത്. അതിൽ നിന്ന് നമ്മൾ താഴത്തൊരു പ്ലസിൻ്റെ ചിഹ്നമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറിയിലോട്ട് പോകും. നമ്മുടെ ഇഷ്ടമുള്ള നമ്മൾ ഇട്ട് നിൽക്കുന്ന ഒരു പിക്കോ ഇല്ലെങ്കിൽ നിലത്ത് വിരിച്ചിരിക്കുന്ന പിക്കോ ഹാങ്കറിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു പിക്കോ സെലക്ട് ചെയ്യുക. അതിൻ്റെ അടിയിൽ മലയാളത്തിൽ തന്നെ ഇതുപോലെ ടൈപ്പ് ചെയ്യാം. ഈ ഡ്രസ്സ് ഒരു മോഡൽ ഇട്ട് നിൽക്കുന്നത് പോലെ ആക്കി തരാമോ എന്ന് ഞാൻ ടൈപ്പ് ചെയ്യുന്നത് പോലെ മലയാളത്തിൽ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യുക. വേറെ ഒന്നും വേണ്ട, ഇത്രയും ചെയ്താൽ മതിയാവും കേട്ടോ. നേരത്തെ ഇട്ടിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ രണ്ടാമത് ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നെറ്റുള്ളത് കൊണ്ട് റേഞ്ച് ഇല്ലാത്തത് കൊണ്ടാണ് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. നമുക്ക് പെട്ടെന്ന് തന്നെ അത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. തയ്യൽ പഠിക്കുന്നവർക്കും സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്കും ഈ വീഡിയോ തീർച്ചയായും ഒരു ഹെൽപ്പായിരിക്കും. എങ്ങനെ ഒരു മോഡലിനെ നിർമ്മിക്കാമെന്നും ഇത് കറക്റ്റായിട്ട് നമ്മുടെ വന്നിട്ടുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്ത പിക്ക് അതുപോലെ തന്നെ നമുക്ക് തിരിച്ചയച്ച് തന്നിട്ടുണ്ട്. ഒരു മോഡൽ ഇട്ട് നിൽക്കുന്ന നല്ല അടിപൊളി പിക്കായിട്ട് അവിടെ നമ്മൾ പിക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ സേവ് ചെയ്യാനുള്ളൊരു ബട്ടൺ ഉണ്ട്. സേവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഗാലറിയിൽ വന്ന് കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ എടുക്കാം. ഇനി റേഞ്ചിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ സേവ് ആയില്ലെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാലും മതി.
അടുത്തത് ഞാൻ കാണിക്കുന്നത് ഇതുപോലെ എന്താണ് നമുക്ക് മെറ്റീരിയൽ കൊണ്ടൊരു മോഡലിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നറിയാനാണ്. അപ്പോൾ ഞാൻ ഈ മെറ്റീരിയലിൻ്റെ പിക്ക് ആദ്യം അയച്ചു കൊടുത്തിട്ട് ഈ മെറ്റീരിയൽ കൊണ്ടൊരു nighty ഇട്ട് നിൽക്കുന്ന മോഡലിനെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് അയച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് ഒരു പിക്ക് ഇതുപോലെ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിക്കിലാണ് വന്നിരിക്കുന്നത്. കുറച്ച് വലുതൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനൊരു frocknighty ആണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തിരിയും കൂടി ചെറിയൊരു പിക്ക് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് വലിയ കുഴപ്പമില്ലായിരുന്നു. അതുപോലെ പിന്നെ ഞാൻ വേറൊരു മെറ്റീരിയലിൻ്റെ കളർ അയച്ചു കൊടുത്തിട്ട് അതിൻ്റെയും കൂടി അയച്ച് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെയും പിക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ രണ്ടാമത് ചോദിച്ചിരിക്കുന്നത് മിഷ്യത്തിന്റെ ഫ്രണ്ടിൽ കേരളത്തിലെ ഒരു പെൺകുട്ടി ഇരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന പോലത്തെ ഒരു പിക്കിൻ്റെ പ്രോംപ്റ്റ് തരാമോ എന്ന് ചോദിച്ചപ്പോൾ അത് ഇംഗ്ലീഷിൽ എനിക്ക് ടൈപ്പ് ചെയ്ത് തന്നു. അത് ഞാൻ കോപ്പി ചെയ്തിട്ട് താഴത്ത് കൊണ്ടുപോയി നമ്മൾ ടൈപ്പ് ചെയ്യുന്ന അവിടെ പേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞ പോലത്തെ തന്നെ ഒരു പിക്ക് എനിക്ക് അയച്ചു തന്നു കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ വേണമെങ്കിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇംഗ്ലീഷ് വേണമെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് നമുക്ക് തരും. അതൊന്ന് കോപ്പി ചെയ്തിട്ട് താഴത്ത് കൊണ്ട് പേസ്റ്റ് ചെയ്താൽ നമ്മൾ ചോദിച്ച അതേ പിക്കിലുള്ള ഫോട്ടോ നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഇത് ചെയ്തത് കേട്ടോ.